mohanlal ഇന്റെ drishyam എന്ന സിനിമയിലൂടെ നമ്മൾ പരിചയപ്പെട്ട നടിയാണ് അൻസിബ ഹസൻ. mohanlal കഥാപാത്രമായ ജോർജ് കുട്ടിയുടെ മകളായി അഭിനയിച്ചത് ഹൻസിബയായിരുന്നു. മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചത്. പിന്നീട് ഹൻസിബയെ കണ്ടത് ദൃശ്യം ടൂവിലൂടെയും അതിനുശേഷം ബിഗ് ബോസിന്റെ ആറാം സീസണിലുമായിരുന്നു. ആറാം സീസണിൽ എത്തിയ അൻസിബ എഴുപത്തിയേഴ് ദിവസങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ബിഗ് ബോസിൽ നിന്നും പുറത്താകുകയും ചെയ്തു. ഇത്രയും ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്ന് പറയുകയായിരുന്നു അൻസിബ. അത് കഴിഞ്ഞ് ഷോയിൽ നിന്നും പുറത്തായ ശേഷം mohanlal ഇനോടായിരുന്നു നടിയുടെ പ്രതികരണം എത്തിയത്. അവസാനമായി mohanlal അൻസിബയോട് ഒരു കാര്യം കൂടി പറഞ്ഞു. ശേഷം വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് mohanlal അൻസിബയെ പുറത്തേക്ക് പറഞ്ഞയക്കുകയും ചെയ്തത്. വീണ്ടും കാണാം എന്ന് പറഞ്ഞപ്പോൾ ഉറപ്പായും drishyam 3യുടെ കാര്യം തന്നെയായിരിക്കും mohanlal പറഞ്ഞിരിക്കുന്നത് എന്ന് ഉറപ്പാണ്. അണിയറയിൽ drishyam 3 എന്ന സിനിമ ജിത്തു ജോസഫ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സ്ക്രിപ്റ്റ് വർക്കുകളിലേക്ക് ജിത്തു ജോസഫ് കടന്നുവെന്ന് നേരത്തെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. drishyam 3ക്ക് പറ്റിയൊരു മികച്ചൊരു കഥാ സാഹചര്യം കിട്ടിയാലേ താനത് പകർത്തുകയുള്ളൂ, അതിനുവേണ്ടി കാത്തിരിക്കുകയാണെന്നും ജിത്തു ജോസഫ് പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു രീതിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. അപ്പോൾ mohanlal തന്നെ ഇങ്ങനെ പറയുമ്പോൾ പ്രതീക്ഷിക്കാമല്ലോ അണിയറയിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത്. എന്തായാലും drishyam 3 സംഭവിക്കും. ആന്റണി പെരുമ്പാവൂർ അടക്കമുള്ളവർ ഈ സിനിമ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് ഒരു പൊതുവേദിയിൽ തന്നെ. അപ്പോഴാണ് mohanlal ഇന്റെ ഈ വാക്കുകളും എത്തിയത്. പ്രേക്ഷകർ എനിക്ക് തന്ന സപ്പോർട്ട് വളരെ വലുതാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും സപ്പോർട്ട് കിട്ടുമെന്ന്. കാരണം എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ എന്ത് ചെയ്തു എന്നത്. ഞാൻ ഞാനായിട്ടാണ് അവിടെ നിന്നിട്ടുള്ളൂ. ഞാൻ ഒരിക്കലും കള്ളത്തരം കാണിച്ചിട്ടില്ല. എല്ലാ പ്രേക്ഷകരോടും ഒത്തിരി നന്ദി എന്നാണ് അൻസിബ ബിഗ് ബോസ് വേദിയിൽ നിന്നും പുറത്തായപ്പോൾ പറഞ്ഞത്. അതിനുശേഷമായിരുന്നു mohanlal ഇന്റെ വാക്കുകളും എത്തിയത്. ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുക എന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വേണമെങ്കിൽ നമുക്ക് അഭിനയിക്കാം. പക്ഷേ ഏതെങ്കിലും നിമിഷത്തിൽ അവരുടെ യഥാർത്ഥ മുഖം പുറത്ത് വരുമെന്ന് അൻസിബ കൂട്ടിച്ചേർത്തു. പിന്നാലെ അൻസിബയുടെ ബിഗ് ബോസിലെ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോ ബിഗ് ബോസ് കാണിച്ചു. ശേഷം വീണ്ടും കാണാമെന്ന് പറഞ്ഞ് mohanlal അൻസിബയെ പുറത്തേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുകയായിരുന്നു. അൻസിബ മികച്ചൊരു പ്രകടനമാണ് ബിഗ് ബോസിൽ കാഴ്ചവെച്ചത്. കൂടാതെ ഇനി drishyam 3യിൽ കാണാമെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് mohanlal ഉം.